പലപ്പോഴും കുർബാനയ്ക്ക് ശേഷം ഒരു പക്ഷേ ഒരു പിക്ചർ, ഒരു ഫോട്ടോയോ വീഡിയോയോ കുർബാനയ്ക്ക് ശേഷം, എന്നോടൊരു അച്ഛൻ പറഞ്ഞാണ് ഇപ്പം ഇങ്ങനെ ഒരു ഷെയറിങ്, കുർബാനയ്ക്ക് ശേഷം ഒരു പക്ഷേ ജനങ്ങൾ ദേവാലയത്തിൽ നിന്ന് തിരിഞ്ഞ് തിരിച്ചു പോകുന്ന ആ ഒരു രംഗം, അതായത് ദേവാലയം കഴി അത് കുർബാനയ്ക്ക് ശേഷം തിരിച്ചു പോകുന്നൊരു രംഗം ഒരു പക്ഷേ വീഡിയോയിലോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ, ഒരു പിക്ചർ എടുത്താൽ ഒരു പക്ഷേ എത്ര പേരുടെ മുഖത്ത് പ്രസാദം അല്ലെങ്കിൽ ഒരു ആനന്ദം കാണാനായിട്ട് സാധിക്കും എന്നിങ്ങനെ ചുമ്മാ ഒരു തമാശയ്ക്ക് പറഞ്ഞെങ്കിലും അതിലൊത്തിരി കാര്യമുണ്ട്. ദേവാലയത്തിൽ ശുശ്രൂഷയിലും ആരാധനയിലും കുർബാനയിലും പങ്കെടുത്ത് നമ്മൾ തിരിച്ചു പോകുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഒരു ആനന്ദം, നമ്മുടെ ഉള്ളിലുള്ള സന്തോഷം എത്രമാത്രമുണ്ട് എന്ന് വിലയിരുത്തി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും മതാത്മകതയാണോ ആത്മീയതയാണോ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ പ്രവർത്തിക്കുക. പലപ്പോഴും മതാത്മകതയിൽ ജീവിക്കുന്ന പലരും വിചാരിക്കുന്നത് അത് ആത്മീയതയാണെന്ന് ആണ് വിചാരിക്കുക. പലപ്പോഴും മതാത്മകതയിൽ ഇല്ലാത്ത ഒരു മതാത്മകത, മതാത്മകത തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. മതാത്മകതയിൽ ഒരുപക്ഷെ ഇല്ലാത്തതും ആത്മീയതയിൽ ലഭിക്കുന്നതുമായ ഒന്നാണ് കർത്താവിലുള്ള ആനന്ദം. ചേർന്ന് പറയാം ഹല്ലേലൂയ. ഈശോയിലുള്ള ആനന്ദം, ഹല്ലേലൂയ. ഈശോയെ സ്വീകരിച്ചതിലുള്ള ആനന്ദം, വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം, കുർബാനയിൽ പങ്കെടുത്തതിന് ശേഷം, കുർബാന സ്വീകരണത്തിന് ശേഷം എന്തുമാത്രം ഒരു സന്തോഷമായിരിക്കണം നമ്മുടെ ഏവരുടെയും ഹൃദയങ്ങളിൽ. പക്ഷെ പലപ്പോഴും അത് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ഞാൻ എന്നെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പറയുക. സ്നേഹമുള്ളവരെ, ഞാനും നിങ്ങളും ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് ഈ സന്തോഷമില്ലാതെ തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. മതാത്മകതയുടെ തലത്തിൽ നമുക്ക് ഈ ആത്മാവിലുള്ള സന്തോഷമില്ലാതെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. മക്കളെ അത് പഠിപ്പിക്കാനും സാധിക്കും. ഒരുപക്ഷെ ഞാൻ പല പല പലതവണ ഞാൻ ചിന്തിച്ചപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ ലഭിച്ച ഒരു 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 ചോദ്യമാണ്, എന്തുകൊണ്ട് ഇതുപോലെയുള്ള ഒരു കൃത്യമായ ഒരു ട്രെയിനിങ് ഫോർമേഷൻ ലഭിച്ച് എന്തുകൊണ്ട് വിശ്വാസം ഉപേക്ഷിക്കുന്നു, എന്തുകൊണ്ട് വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നു എന്നൊരു ചോദ്യം. പ്രത്യേകിച്ച് ധ്യാന ഫീൽഡിലായിരിക്കുമ്പോൾ, ധ്യാന ശുശ്രൂഷയിലായിരിക്കുമ്പോൾ വിശ്വാസം വർദ്ധിപ്പിക്കാനായിട്ട് ദൈവജനത്തിൻ്റെ ആത്മ ദൈവജനത്തിൻ്റെ ആത്മീയത ആത്മീയതയിൽ വളരുവാൻ സഹായകമായ ശുശ്രൂഷയാണല്ലോ ധ്യാന ശുശ്രൂഷ. വചനം വചനവും ആരാധനയും കുർബാനയും കൂദാശകളും വഴി നമ്മളിൽ ഏവരും ആത്മീയമായി വളരേണ്ടവരാണ്. അപ്പോൾ ആത്മീയതയിൽ വളരാതെ തന്നെ മതാത്മകതയിൽ നമ്മൾ നിന്ന് പോകുമ്പോൾ സ്നേഹമുള്ളവരെ, നമ്മൾ ഓർക്കണം, ചില പ്രധാനപ്പെട്ട മൂല്യങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റാതെ, അടുത്ത തലമുറയ്ക്ക് കൊടുക്കാൻ പറ്റാതെ പോകുന്നു. എന്ന് മാത്രമല്ല, ഇന്നത്തെ ചുറ്റുപാട് നമ്മൾ നോക്കുമ്പോൾ ഇന്നത്തെ ചുറ്റുപാടിൽ ഇതാ വളരെയധികം ലൗകികതയാണ്, വല വളരെയധികം ഉപഭോഗ സംസ്കാരത്തിൻ്റെ സ്വാധീനമാണ്. നമ്മുടെ അനുദിന ജീവിതം എടുത്തു നോക്കിയാൽ മതി. നമ്മുടെ അനുദിന ജീവിതം എടുത്തു നോക്കിയാൽ നമ്മുടെ ഓരോരുത്തരുടെയും തീരുമാനങ്ങൾ, നമ്മൾ കൊടുക്കുന്ന പരിഗണനകൾ, നമ്മുടെ പ്രയോറിറ്റീസ് എന്ന് പറയും. പ്രയോറിറ്റി, നമ്മുടെ ജീവിതത്തിൽ കൊടുക്കുന്ന പ്രയോറിറ്റി ഒന്ന് എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും എവിടെയാണ് നമ്മൾ നിൽക്കുക. മതാത്മകതയുടെ ഒരു ഒരു തീർച്ചയായിട്ടും മതാത്മകതയിൽ കൃപയുണ്ട്. പക്ഷേ മതാത്മകതയിൽ മാത്രം അങ്ങ് നിന്ന് പോകാനുള്ളവരല്ല, നമ്മൾ ആത്മീയതയിലേക്ക് വളരേണ്ടവരാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ പറഞ്ഞപ്പോഴും ഞാൻ ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. പക്ഷെ നമ്മൾ ഇച്ചിരി വ്യത്യസ്തമായിട്ടാണ് പോവുക. ഇവിടെ പുത്തമ്പള്ളിയിൽ വചനം പറഞ്ഞപ്പോഴും ഒരു പക്ഷേ പങ്കെടുത്തവർ ശ്രദ്ധിച്ച് കാണണം. കാരണം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുക. ആത്മീയതയിലേക്കുള്ള ഒരു യാത്ര, നമ്മുടെ ഏവരുടെയും ജീവിതത്തിൽ ഒരു ആത്മീയതയിലേക്ക്, ആത്മീയതയിൽ വളരാനുള്ള ഒരു ശ്രമം, ഒരു ആഗ്രഹം. സ്നേഹമുള്ളവരെ, ഈ അടുത്ത കാലത്ത് ഞാൻ ഞങ്ങൾ യാത്രയായിട്ട് അങ്കമാലിയിൽ നിന്ന് തിരിച്ചു വരുന്നു. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ രാത്രിയായി, ഒരു പതിനൊന്ന് പതിനൊന്നേകാലായി. പതിനൊന്നേകാലായപ്പോൾ പുത്തമ്പള്ളിയിൽ ഇവിടെ നിത്യാരാധനയുണ്ടെന്ന് അങ്ങനെ ഒരുപക്ഷെ നിങ്ങൾക്ക് പലർക്കും അറിയാം. നിത്യാരാധന നടക്കുന്നു. പെട്ടെന്നൊരു അഞ്ച് മിനിറ്റ് അവിടെ നിന്ന് കയറിപ്പോകാം. വരുന്ന വഴിയാണ്, അങ്കമാലിയിൽ നിന്ന് വരുന്ന വഴി, അല്ല ചാലക്കുടിയിൽ നിന്ന് വരുന്ന വഴി. പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് വീടിനടുക്കാറായി. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. കയറിയപ്പോൾ അവിടെ പ്രിയപ്പെട്ടവരെ, അഞ്ചെട്ട് പേര് പുരുഷന്മാർ സഹോദരന്മാർ പ്രാർത്ഥിക്കുന്നു, സ്തുതിച്ച് ആരാധിക്കുന്നു. ഇതാ രാത്രി മുഴുവനും ആരാധിക്കുന്നവരുണ്ടെന്ന് കേട്ടു. വലിയ നല്ലൊരു കാര്യം സ്നേഹമുള്ളവരെ, നല്ലൊരു കാര്യം, വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്. അതൊരു ഓപ്ഷനായിട്ട് എടുക്കുന്നത് കൊണ്ടാണ് നമുക്കൊക്കെ അതൊരു മഹാസംഭവമായിട്ട് നമുക്ക് തോന്നുന്നത്. പക്ഷേ ഒരു പക്ഷേ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ദൈവം ഞങ്ങൾക്ക് തരുന്ന പ്രചോദനമാണ്, ഇതൊരു മഹാസംഭവമായിട്ട് ഞങ്ങൾ കണക്കൂട്ടാറില്ല എന്ന് ഒരുപക്ഷെ പ്രാർത്ഥിക്കുന്നവർ ഒരുപക്ഷെ പറയും. പ്രാർത്ഥിക്കാത്ത അല്ലെങ്കിൽ രാത്രി മുഴുവനും എങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കും എന്ന് ചിന്തിക്കുന്ന നമുക്ക് ഒരുപക്ഷെ അതിശയിപ്പിക്കുന്ന കാര്യമായിരിക്കാം. തീർച്ചയായിട്ടും വലിയ കാര്യം തന്നെയാണ്. പക്ഷേ ഇന്ന് ഇന്നത്തെ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ് ദൈവസന്നിധിയിലിരുന്ന് നിലവിളിച്ചു പ്രാർത്ഥിക്കുക എന്നുള്ളത്. ഒരുപക്ഷെ എല്ലാവർക്കും രാത്രി മുഴുവനും പ്രാർത്ഥിക്കുവാൻ ഒരുപക്ഷെ എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല. പക്ഷേ സമയം കിട്ടുമ്പോൾ ആരാധനയുടെ മുൻപിൽ പ്രാർത്ഥിക്കുവാൻ ഒരു മനസ്സ് കാണിച്ചാൽ, സമയം കിട്ടുമ്പോഴൊക്കെ ഒരു അരമണിക്കൂറെങ്കിലും, എത്ര തിരക്കുള്ളവരാണെങ്കിലും അരമണിക്കൂറെങ്കിലും നമുക്ക് ഈശോയുടെ മുൻപിലായിരിക്കുവാൻ നിത്യാരാധന എന്തൊരു ബ്ലെസ്സിങ് ആണ് സ്നേഹമുള്ളവരെ, എന്തൊരു വലിയ ബ്ലെസ്സിങ് ആണ്. നമുക്കറിയാം, കോവിഡിൻ്റെ സമയത്ത് ഒരു സ്ഥലത്ത് പോലും, കോവിഡിൻ്റെ സമയത്ത് രണ്ടായിരത്തി ഇരുപതും ഇരുപത്തൊന്നും എത്ര പേര് ആരാധനയിലൊന്ന് പങ്കെടുക്കാൻ കൊതിച്ചിട്ടുണ്ട് സ്നേഹമുള്ളവരെ. കുമ്പസാരത്തിന് ഞാൻ അമേരിക്കയിലായിരിക്കുമ്പോൾ അവിടെ എന്നോട് രണ്ട് മൂന്ന് പേര് ഫോൺ വിളിച്ചു, അച്ഛാ ഒന്ന് കുമ്പസാരിക്കാനായിട്ട് ഞങ്ങൾക്കൊന്നും അനുവാദമില്ല, അവിടെ എവിടെയും പോകാൻ അനുവാദമില്ല, എല്ലാം അടച്ചു പൂട്ടിയിരിക്കുകയാണ്, ഞങ്ങൾക്ക് അപ്പോൾ പലയിടത്തും ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ അവർ കുമ്പസാരിക്കാനായിട്ട് രണ്ടായിരത്തി ഇരുപത് മെയ്യിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മെയ് ഏപ്രിൽ മെയ് അതായത് ലോക്ക്ഡൗണിൻ്റെ പീക്കിലാണ്. ലോക്ക്ഡൗണിൻ്റെ പീക്കിൽ രണ്ട് ഏപ്രിൽ മെയ് ജൂൺ ആ നാളുകളിൽ അച്ഛാ ഒന്ന് കുമ്പസാരിച്ചോട്ടെ, അച്ഛാ വേണമെങ്കിൽ നിങ്ങൾ വാതിൽ തുറക്കണ്ട, ഞാൻ ജനലിൻ്റെ അടുത്ത് വന്ന് ഞാൻ ജനലിൻ്റെ അടുത്ത് വരാം അച്ഛാ, അവിടെ ഒന്ന് കുമ്പസാരിപ്പിക്കാവോ കുമ്പസാരിപ്പിക്കാവോ അച്ഛാ, കുർബാന സ്വീകരിക്കാൻ പറ്റുമോ കുർബാന സ്വീകരിക്കാൻ പറ്റുമോ? അപ്പോൾ ആ സമയത്താണല്ലോ പലരും ഓൺലൈനിലൊക്കെ ഓൺലൈനിൽ ആരാധനയിലും കുർബാനയിലൊക്കെ പങ്കെടുക്കുവാൻ വളരെ ദാഹത്തോടെ പങ്കെടുത്തവരുണ്ട്. അത് വേറെ ചിലർക്ക് അതൊരു പതിവായിട്ട് മാറി. ദേവാലയം തുറന്നു കഴിഞ്ഞപ്പോഴും അവർക്ക് ദേവാലയത്തിൽ പോയി ആരാധിക്കുവാനോ കുർബാന പങ്കെടുക്കുവാനോ താല്പര്യമില്ലാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. ഞാൻ അസുഖമുള്ളവരും ഒരുപക്ഷേ വീക്കായിട്ടുള്ളവർ, ഇമ്മ്യൂൺ സിസ്റ്റം വീക്കായിട്ടുള്ളവരെ കുറിച്ചല്ല ഞാൻ പറഞ്ഞു വരുന്നത്. സാധിക്കുമായിരുന്നു, സാധിക്കുമായിരുന്നിട്ടും വീട്ടിലിരുന്ന് ഇതാ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് രണ്ടായിരത്തി ഇരുപത്തൊന്ന് അവസാനം പോലും സാധിക്കുമായിരുന്നിട്ടും ഇതാ വീട്ടിലിരുന്ന് കുർബാന കണ്ടാൽ മതി, വീട്ടിലിരുന്ന് ആരാധനയിൽ പങ്കെടുത്താൽ മതി എന്ന് ചിന്തിച്ചവരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒരുപക്ഷെ ഇമ്മ്യൂൺ സിസ്റ്റം വീക്കാണ്, ഒരുപക്ഷെ അസുഖം പെട്ടെന്ന് വരുമെന്ന് പേടിച്ച് അല്ല ശ്രദ്ധിച്ച് ഒരുപക്ഷെ വീട്ടിൽ ആയിരിക്കുന്നവർ ഉണ്ടായിരിക്കാം. അവരെക്കുറിച്ചല്ല ഞാൻ തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറഞ്ഞു വരുന്നത് സ്നേഹമുള്ളവരെ ആത്മദാഹത്തെക്കുറിച്ചാണ്. അത് ആത്മദാഹ ആരാധനയിൽ പങ്കെടുക്കാൻ എത്രയോ കൊതിച്ചവര്, ആരാധനയുടെ മുമ്പിലായിരിക്കും, ഈശോയുടെ മുമ്പിലായിരിക്കുവാൻ ആഗ്രഹിച്ചവര്, അതുപോലെ വിശുദ്ധ കുർബാന സ്വീകരിക്കുവാൻ ആഗ്രഹിച്ചവര്, ആ നാളുകളിലൊന്നോ അയവിറക്കുന്നത് നല്ലതാണ് സ്നേഹമുള്ളവരെ. ആ നാളുകളിൽ എത്രയോ ആത്മദാഹത്താൽ നമുക്ക് ദൈവം ഒരു ഒരു പ്രാർത്ഥനയുടെ ഒരു തീക്ഷ്ണത നൽകി. നമ്മളേവരും ആ സമയത്തൊക്കെ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചവരാണ്. വീടുകളിലായിരിക്കുമ്പോൾ തന്നെ ആ സൂം മീറ്റിങ്ങിലും സൂം വഴിയും ഓൺലൈൻ വഴിയും ഒക്കെ പ്രാർത്ഥിച്ചവരാണ് നമ്മളേവരും. ചേർന്ന് പറയട്ടെ ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്വരമുയർത്തി ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Hallelujah. Praise the Lord, praise the Lord. അപ്പോൾ സ്നേഹമുള്ളവരെ, ഇന്ന് പ്രാർത്ഥന ഒരു ഓപ്ഷനല്ല. ആരാധനയുടെ മുൻപിൽ, ഈശോയുടെ മുമ്പിൽ ആയിരിക്കുന്നത് ഒരു ഓപ്ഷനായിട്ട് എടുക്കരുത്. ഇന്ന് ഒരു അത്യാവശ്യമാണ്. ആവശ്യം അത്യാവശ്യം, ആവശ്യമൊന്ന് അത്യാവശ്യം, അത് അതിലും ആ സുപ്പീരിയർ ഡിഗ്രിയാണ്, നമുക്കറിയാം. അപ്പോൾ ഇന്ന് അത്യാവശ്യമായിട്ട് മാറിയിരിക്കുക. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ഈ ഉച്ച നേരത്തെ ഇവിടെ ആയിരിക്കുവാൻ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ചേർന്ന് പറയട്ടെ ഹല്ലേലൂയ. നിങ്ങൾ വെറുതെ വന്നവരല്ല. ഒരു പക്ഷേ നിങ്ങൾക്ക് എന്നാ പങ്കെടുത്ത് കളയാം, എന്നാ പോയി പങ്കെടുക്കാം, ആരാധനയിൽ നിന്ന് പങ്കെടുക്കാം എന്ന് ഒരു പക്ഷേ നിങ്ങളായിരിക്കണം തീരുമാനിച്ചു വന്നത്. പക്ഷേ അതിൻ്റെ പിന്നിൽ ദൈവാത്മാവിൻ്റെ പ്രചോദനമുണ്ട്. ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തത് കൊണ്ടാണ്. അപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരും ഒരു നല്ല തീരുമാനത്തിലേക്ക് വരണം. ഈശോയുടെ മുമ്പിലായിരിക്കുക, ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാധാന്യം, വ്യക്തിപരമായി പ്രാർത്ഥിക്കുവാനും സാധിക്കണം. പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ വളരെ ഉത്സാഹം കാണിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. പക്ഷെ വ്യക്തിപരമായി പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങൾ വളരെ കുറവാണ്. വ്യക്തിപരമായ പ്രാർത്ഥനയെക്കുറിച്ച് ഈശോ വളരെ സ്പഷ്ടമായിട്ട് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതാ കതകടച്ച് കതകടച്ച് ഒറ്റയ്ക്കായിരിക്കുമ്പോൾ പിതാവിനെ വിളിക്കുന്ന ഒരു അനുഭവം, ആബാ പിതാവിനെ വിളിക്കുന്ന ഒരു അനുഭവം നമുക്കുണ്ടായിരിക്കണം. ഈശോയോടൊപ്പമായിരിക്കുന്ന അനുഭവം നമുക്കുണ്ടായിരിക്കണം. വ്യക്തിപരമായ പ്രാർത്ഥനകൾ ഉയരണം, ഒരുമിച്ചുള്ള പ്രാർത്ഥനകൾ ഉയരണം. ഈശോയുടെ മുൻപിൽ ആയിരിക്കുകയും ഈ ദിവ്യകാരുണ്യ രൂപനായി ഈശോയുടെ മുമ്പിൽ ആയിരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന നമ്മുടെ സമയം കൂട്ടണം, സമയം കൂട്ടണം. ഇത് പോരാ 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 എന്നൊരു ചിന്ത നമുക്ക് വേണം. സ്നേഹമുള്ളവർ ചേർന്ന് പറയട്ടെ ഹല്ലേലൂയ, ഹല്ലേലൂയ. കാരണം സാഹചര്യങ്ങൾ അങ്ങനെയാണ്. നമ്മൾ ചുറ്റും കേൾക്കുന്ന കാര്യങ്ങൾ, നമ്മൾ വാർത്തയിലൊക്കെ കേൾക്കുന്ന കാര്യങ്ങൾ വെറുതെ കേട്ടു പോകാനോ സങ്കടപ്പെടാനോ ദേഷ്യപ്പെടാനോ അല്ല. നമ്മൾ കേൾക്കുന്ന ഓരോ കാര്യവും, ദൈവമക്കൾ കേൾക്കുന്ന ഓരോ കാര്യവും തീക്ഷ്ണമായി അത് പ്രാർത്ഥനയാക്കി മാറ്റാനാണ് ദൈവം ആഗ്രഹിക്കുക. ചേർന്ന് പറയട്ടെ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.